അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാവരും ഇന്നലത്തെ പാഠം വായിച്ചു നോക്കിയിരുന്നോ? ഏ ഈ ഫവാസ് ആരാണ്? ഫവാസിന്റെ യഥാർത്ഥ പേരെന്താണ്? മൈക്ക് തുറന്ന് പറയാം.
റന.
ഓക്കെ, ഇന്നലത്തെ ക്ലാസ് കേട്ടിരുന്നോ? റന ഇന്നലെ ക്ലാസ് കേട്ടിരുന്നോ?
ഓ.
ഓക്കെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഫിഖ്ഹ് ആണ്. നമ്മൾ കൂടുതലായിട്ട് ഫിഖ്ഹിന്റെ പല കാര്യങ്ങളും നമ്മൾ പഠിച്ചിട്ടുണ്ടാകും ഇൻഷാ അള്ളാഹ്. നമ്മൾ കഴിഞ്ഞ വർഷത്തെ ഫിഖ്ഹിലെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇൻഷാ അള്ളാഹ്. ഒന്നാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. ഒന്നാമത്തെ എന്താണ്? ശരി ഉത്തരം കോളത്തിൽ എന്ത് ചെയ്യുക, നമ്മൾ ടിക്ക് ചെയ്യാനുള്ളതാണ്. ഒന്നാമത്തെ ചോദ്യം എന്താണ്? മനസ്സിനെയും പ്രവർത്തനങ്ങളെയും സമ്പത്തിനെയും ശുദ്ധീകരിക്കുന്നു. എന്താണ്? റന, ഉത്തരം അറിയോ? ഉത്തരം അറിയുന്നുണ്ടെങ്കിൽ ഈ മാർക്കർ ഉപയോഗിച്ച് ആ ഉത്തരത്തിന് നേരെ ടിക്ക് ചെയ്യാം. മനസ്സിനെയും പ്രവർത്തനങ്ങളെയും സമ്പത്തിനെയും ശുദ്ധീകരിക്കുന്നുണ്ട്. ഉത്തരം അറിയോ? ഏ യെസ് യെസ് എന്നാൽ നമുക്ക് തന്നെ പോവാം. നമ്മുടെ ഒന്നാമത്തെ ചോദ്യത്തിൽ മനസ്സിനെയും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളെയും സമ്പത്തിനെയും ശുദ്ധീകരിക്കുന്ന ഒന്നാണ് എന്ത്? സക്കാത്ത്. സക്കാത്താണ് കറക്റ്റ് ആൻസർ അല്ലേ? നമ്മൾ അവിടെ പഠിച്ചിട്ടുണ്ടാകും സക്കാത്തിനെ കുറിച്ച്. ഒമ്പതാമത്തെ നമ്മൾ ഫസ്റ്റ് പാഠം തന്നെ പഠിച്ചില്ലേ? ആ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹുവിന്റെ ആ ഒരു ചരിത്രമൊക്കെ ആയിട്ട് നമ്മൾ ആ പാഠം പഠിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ സമ്പത്ത് കുമിഞ്ഞുകൂടി, അപ്പൊ ഇറാഖിലെ ഗവർണർ വീണ്ടും വീണ്ടും ഇങ്ങനെ സമ്പത്ത് അയക്കുമ്പോ തിരിച്ച് ഇറാഖിലേക്ക് എന്ത് ചെയ്യും? കത്തയക്കും, നിങ്ങൾ അവിടുത്തെ ജനങ്ങൾക്കുള്ള ഹക്കുകളൊക്കെ കൊടുത്തു വീട്ടണം.
അതൊക്കെ കൊടുത്തു വിട്ട്, ആനുകൂല്യങ്ങളൊക്കെ കൊടുത്തു വീട്ടാൻ പറഞ്ഞു. അപ്പോ തിരിച്ച് ആ ഇറാഖിന്റെ ഗവർണർ തിരിച്ചു കത്ത് ചെയ്തു. ഇവിടെ എല്ലാം കൊടുത്തു വിട്ടിട്ടും എന്താണ്, സമ്പത്ത് ബാക്കിയാണ്. ഇവിടെ ചോദിക്കാവുന്ന മറ്റൊരു ചോദ്യമാണ് എന്ത്? ആരുടെ കാലത്താണ് സക്കാത്ത് കൊണ്ട് ഒരു നാട് അത്രമാത്രം അഭിവൃദ്ധി സ്ഥാ സ്ഥാപിച്ചത് എന്നുള്ള ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ ഏത് നാടായിരുന്നു സക്കാത്തിനാൽ ഇത്രമാത്രം എന്ത് ചെയ്തത്, ജനങ്ങളെല്ലാവരും സമ്പന്നരായി മാറിയത്? അത് ഇറാഖാണ്. അതേപോലെ തന്നെ ആ ഭരണാധികാരി ആരുടെ കാലത്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ കാലത്താണ്. റെഡിയല്ലേ? അവിടെ തന്നെ പറയുന്നുണ്ട് സക്കാത്തിന്റെ ഭാഷാർത്ഥം എന്ന് പറയുന്നത് ശുദ്ധീകരണമാണ്. അപ്പൊ എന്തിനൊക്കെ ശുദ്ധീകരിക്കുന്നുണ്ട്? മനസ്സിനെ ശുദ്ധീകരിക്കുന്നുണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങളെ ശുദ്ധീകരിക്കുന്നുണ്ട്, ഏറ്റവും അധികം നമ്മുടെ സമ്പത്തിനെയും ശുദ്ധീകരിക്കുന്നുണ്ട് അല്ലെ? ആ റെഡിയാണ് റെഡിയാണ്. പിന്നെ നമുക്ക് ആ ഒരു ഭാഗത്തിൽ നമുക്ക് പഠിക്കാനുള്ള വേറൊരു വിഷയമാണെന്ത്? സക്കാത്തിന്റെ ഇനങ്ങൾ ഏതൊക്കെ, സക്കാത്തിന്റെ അവകാശികൾ ആരൊക്കെ, ഏതൊക്കെയാ സക്കാത്തിന്റെ ഇനങ്ങൾ പറയാൻ കഴിയോ? ആരാ പറയാ സക്കാത്തിന്റെ ഇനങ്ങൾ? ഓക്കെ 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 സക്കാത്തിന്റെ ഇനങ്ങൾ എന്തൊക്കെയാ? സക്കാത്ത് രണ്ട് വിധത്തിലാണുള്ളത്. എന്ത്? അപ്പോ സക്കാത്ത് ടോട്ടലി രണ്ട് വിധത്തിലാണുള്ളത്. ഒന്ന് ശരീരത്തിന്റെ സക്കാത്ത്, രണ്ട് സമ്പത്തിന്റെ സക്കാത്ത്. ഇത് നമ്മൾ മറന്നു പോവരുത്. നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യാറുണ്ട്, ഇവിടെ സക്കാത്ത് രണ്ട് വിധമുണ്ട് എന്ന് എഴുതും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഒന്ന് ശരീരത്തിന്റെ സക്കാത്ത് എഴുതും, മറ്റൊന്ന് സമ്പത്തിന്റെ സക്കാത്തൊന്നും എഴുതില്ല, വേറെ ഏത് സ്വർണത്തിന്റെ സക്കാത്തൊന്നോ അങ്ങനെയൊക്കെ മാറിപ്പോയി എഴുതാൻ ചാൻസ് ഉണ്ട്. അത് നമ്മൾ നല്ല ശ്രദ്ധിക്കണം. അപ്പോ എന്താണ് രണ്ട് വിധം സക്കാത്ത്, രണ്ട് വിധമുണ്ട്. ഒന്ന് ശരീരത്തിന്റെ സക്കാത്ത്, രണ്ട് സമ്പത്തിന്റെ സക്കാത്താണ്. പിന്നെ സക്കാ അവിടെ നമ്മൾ വേറെ ഒരു കാര്യം, ശരീരത്തിന്റെ സക്കാത്തിന്റെ മറ്റൊരു പേര് എന്താണ്? ഫിത്ർ സക്കാത്ത്. ആ ഫിത്ർ സക്കാത്ത് എന്നുള്ള ഫിത്റിന്റെ അർത്ഥാണല്ലോ ഏ ശരീരത്തിന്റെ സക്കാത്ത് എന്നുള്ളത്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഭാഗമാണ്. അതേപോലെ തന്നെ ആർക്കാണ് സക്കാത്ത് നൽകേണ്ടത്, അതായത് സക്കാത്ത് ആരാണ് നൽകേണ്ടത് എന്നതാണ്. അപ്പോ നിസാബ് കൈവശമുള്ള എല്ലാ മുസ്ലിമും സക്കാത്ത് നൽകൽ നിർബന്ധമാണ് അല്ലെ? നിസാബ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിസാബ് എന്ന് പറഞ്ഞാൽ സക്കാത്തിന്റെ നിർബന്ധമാകാനുള്ള കണക്ക്, അതായത് നിശ്ചിത കണക്ക് എത്തിയാലേ നമുക്ക് സക്കാത്ത് നൽകേണ്ടതുള്ളൂ. പിന്നെ നമ്മൾ സക്കാത്തിന്റെ ഇനങ്ങളെ നമ്മൾ പറഞ്ഞു, ഏതൊക്കെ? ഒന്ന് ആട്, രണ്ട് മാട്, മൂന്ന് ഒട്ടകം, നാല് ധാന്യം, അഞ്ച് ഈത്തപ്പഴം, ആറ് മുന്തിരി, ഏഴ് സ്വർണം, എട്ട് വെള്ളി. ഈ എട്ട് കാര്യങ്ങളിലേ സക്കാത്തുള്ളൂ. എട്ട് കാര്യങ്ങളിലേ സക്കാത്തുള്ളൂ.
പക്ഷേ നമ്മൾ ഈ എട്ട് കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഓർത്തു വെക്കാൻ നമ്മളൊരു ട്രിക്ക് ഉപയോഗിക്കണ്ടേ? ഈ എട്ട് കാര്യങ്ങൾ നമുക്ക് ഓർത്തു വെക്കണ്ടേ? സക്കാത്തിന് എട്ട് ഇനങ്ങളാ ഉള്ളത്. ഒന്ന് ആട്, മാട്, ഒട്ടകം. ഈ മാട് എന്ന് പറഞ്ഞാൽ നമ്മുടെ പശു, പോത്ത്, കാള, എരുമ, അങ്ങനത്തെ എല്ലാതും പെടും ട്ടോ. ഏ അതാണ് മാട് എന്ന് പറ പ്രയോഗിക്കാൻ കാരണം. പിന്നെ ധാന്യത്തിന്റെ സക്കാത്ത് ഈത്തപ്പഴം, മുന്തിരി, അതേപോലെ തന്നെ സ്വർണം, വെള്ളി. അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ പച്ചക്കറിയൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. പച്ചക്കറി ഉണ്ട്, പഴവർഗ്ഗങ്ങളുണ്ട്. ഇവക്കൊക്കെ സക്കാത്തുണ്ടോ? ആ, പച്ചക്കറിക്കും പഴവർഗ്ഗങ്ങൾക്കൊന്നും എന്തില്ല, സക്കാത്തില്ല. പിന്നെ അവക്ക് എങ്ങനെയെങ്കിലും സക്കാത്ത് വരുമോ? ആ, സക്കാത്ത് വരും. എങ്ങനെ വരും? കച്ചവടത്തിന്റെ സക്കാത്തായിട്ട് പച്ചക്കറിക്കും പഴവർഗ്ഗങ്ങൾക്കും എല്ലാ സാധനത്തിനും കച്ചവടത്തിന്റെ സക്കാത്തായിട്ട് സക്കാത്ത് വരാം. അപ്പൊ എത്ര കണക്കെത്തണം? അത് തൊണ്ണൂറ്റിയഞ്ച് ഗ്രാം വെള്ളിയുടെ കണക്കാണ് എത്തേണ്ടത്. അതായത് അയ്യായിരത്തി തൊണ്ണൂറ്റി സോറി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിയുടെ കണക്കാണ് നമ്മൾ എത്തേണ്ടത്. അപ്പോ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിയുടെ കണക്കെത്തണം അല്ലേ? അപ്പൊ ഏകദേശം ഇന്ന് മാർക്കറ്റിൽ ഏകദേശം ഒരു ഇരുപത്തി അയ്യായിരം രൂപ ഇന്ന് വെള്ളിക്ക് ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഏഹ് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കട തുടങ്ങി, അറബി മാസപ്രകാരം നമ്മൾ കട തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കട തുടങ്ങി ഇന്നേക്ക് ഒരു വർഷം പൂർത്തിയാകുകയാണ്. അതായത് റജബ് പത്തിനാണ് നമ്മൾ കട തുടങ്ങിയത് എങ്കിൽ അടുത്ത റജബ് പത്താം തീയതി ആകുമ്പോൾ നമ്മൾ ആ കട കടയിലെ കച്ചവടത്തിന് സക്കാത്ത് ഉണ്ടോ എന്ന് നമ്മൾ എന്ത് ചെയ്യണം? കണക്ക് കൂട്ടണം. അപ്പൊ ആ കടയിലുള്ള മുഴുവൻ സാധനങ്ങളും നമ്മൾ ആദ്യം നമ്മൾ സ്റ്റോക്ക് എടുപ്പ് എന്ന് പറയും. സ്റ്റോക്ക് കണക്കെടുപ്പാണ് ഇപ്പോ കട പ്രവർത്തിക്കണില്ല, സ്റ്റോക്ക് എടുപ്പാണെന്നൊക്കെ പറയും. അതായത് ആ കടയിലുള്ള മുഴുവൻ വസ്തുക്കളും കൂട്ടി നോക്കി ആ കടയുടെ മൂല്യം കണക്കാക്കുക. ആ മൂല്യത്തിനനുസരിച്ചാണ് സക്കാത്ത് കൊടുക്കുന്നത്. അപ്പോ നമ്മൾ കച്ചവടത്തിന് സക്കാത്ത് കൊടുക്കുമ്പോ എന്താ കൊടുക്കേണ്ടത്? ആ കച്ചവട സാധനം കൊടുത്താ, അപ്പൊ അരിയും ഇതൊക്കെയാണ് നമ്മൾ കച്ചവടം ചെയ്യുന്നതെങ്കിൽ അത് കൊടുത്താൽ മതി. അല്ല, ഒരാള് എന്ത് ചെയ്യുന്നുണ്ട്, പച്ചക്കറിയാണ് കച്ചവടം ചെയ്യുന്നത്, അപ്പൊ പച്ചക്കറി കൊടുത്താൽ മതിയോ? ഇല്ല, അങ്ങനത്തെ സാധനങ്ങളൊന്നും കൊടുക്കാൻ പറ്റൂല. പിന്നെന്താ കൊടുക്കാൻ പറ്റുക? പണമായിട്ടാണ് കച്ചവടത്തിന്റെ സക്കാത്ത് നൽകേണ്ടത്. പിന്നെ ഓരോന്നിനും സക്കാത്തിന് അളവുകളില്ലേ, അതൊക്കെ നമ്മൾ ഇതിനോട് അകം ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത ചോദ്യങ്ങളിലൊക്കെ അത് വരുമ്പോ നമുക്ക് എന്ത് ചെയ്യാം, കൂടുതലായിട്ട് പറയാം ഇൻഷാ അള്ളാഹ്. രണ്ടാമത്തെ ചോദ്യം എന്താണ്? രണ്ടാമത്തെ ചോദ്യം നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ പെട്ടതാണ്. ഇതിന് ഉത്തരം പറയാൻ കഴിയോ? ഉമിനീർ, ഒന്ന് ഉമിനീരിറക്കൽ, രണ്ട് സുഗന്ധം ഉപയോഗിക്കുക, മൂന്നാമത്തെ എന്താണ്? മൂക്കിൽ മരുന്ന് ഉറ്റിക്കുക. ഏതാണ് ഉത്തരം എന്ന് പറയാൻ കഴിയോ? ഹലോ റന, ഉത്തരം പറയാൻ കഴിയോ?
ഏ അറിയൂല. ഉമിനീര് ഇറക്കിയാൽ നോമ്പ് മുറിയോ? ഇല്ലില്ല, ഉമിനീര് ഇറക്കിയാൽ നോമ്പ് മുറിയൂല. പിന്നെ സുഗന്ധം ശ്രവിക്കുകയോ? സുഗന്ധം ഉപയോഗിക്കൽ കറാഹത്താണ്. നോമ്പുകാർക്ക് സുഗന്ധം ഉപയോഗിക്കൽ കറാഹത്താണ്. പിന്നെയോ മൂക്കിൽ മരുന്നിറ്റുക, അത് ഉറപ്പല്ലേ? മൂക്കിൽ മരുന്നിറ്റിച്ചാൽ നമ്മുടെ ഉള്ളിലേക്ക് കിടക്കല്ലേ? അപ്പൊ നോമ്പ് മുറിയുന്ന കാര്യം ഏതാണ്? മൂക്കിൽ മൂക്കിൽ മരുന്നിറ്റിക്കലാണ് നോമ്പ് മുറിയുന്ന കാര്യത്തിൽ പെടുന്നത്. ഓക്കെ, അപ്പോ നമ്മൾ നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു കാര്യമാണ്. എന്ത്? അന്ത്യനാളിൽ ശുപാർശ ചെയ്യുന്ന വസ്തുക്കൾ ഏതെല്ലാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ. അന്ത്യനാളിൽ ശുപാർശ ചെയ്യാൻ പറ്റുന്ന വസ്തുക്കൾ ഏതൊക്കെയാണ്? ഒന്ന് ഖുർആനും മറ്റൊന്ന് നോമ്പുമാണ്. ഏ അപ്പോ അവിടെ മറ്റൊരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നോമ്പ് നമുക്ക് അന്ത്യനാളിൽ ശുപാർശ ചെയ്യുന്ന വസ്തുക്കൾ ഏതെല്ലാം, അല്ലെങ്കിൽ വസ്തു ഏതാണ് എന്നുള്ള ഒരു വൺ വേർഡ് ചോദ്യം അടുത്ത കൊല്ലം ചിലപ്പോ ഈ പാഠത്തിൽ നമുക്ക് ശ്രദ്ധിച്ചൂടെ? ഈ ഒരു കൊല്ലത്തിൽ ആ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ, ഇൻഷാ അള്ളാഹ്. പിന്നെ അതുപോലെ തന്നെ നോമ്പ് എന്ന് പറയുന്നത് നാളെ അള്ളാഹുവിനോട് സാക്ഷി നിൽക്കുന്ന ഒരു കാര്യമാണ്. നാളെ അള്ളാഹുവിനോട് പറയും, അള്ളാഹുവെ, ഞാൻ അവനെ പകൽ ആഹാരത്തിൽ നിന്നും കാമവിരക്തിയിൽ നിന്നും തടയുകയുണ്ടായി, അതിനാൽ അവന്റെ കാര്യത്തിൽ ശുപാർശ സ്വീകരിക്കണമെന്ന് നോമ്പ് നാളെ അള്ളാഹിനോട് പറയും. അതുകൊണ്ട് നമ്മുടെയൊക്കെ നോമ്പ് കൃത്യമായിട്ട് നമ്മൾ നിർവഹിക്കണം. നമുക്ക് വല്ല കാരണത്താലും നമ്മുടെ നോമ്പ് നഷ്ടമായാൽ നമ്മൾ എന്ത് ചെയ്യണം? നോമ്പ് നഷ്ടമായാൽ നമ്മുടെ നോമ്പ് ഖളാ വീട്ടുകയും വേണം. അപ്പൊ നോമ്പ് നമുക്ക് എത്ര ഇനത്തിൽ ഉണ്ട്? നമുക്ക് സക്കാത്ത് പറഞ്ഞു, സക്കാത്ത് രണ്ട് വിധമാണ്. ഒന്ന് ശരീരത്തിന്റെ സക്കാത്ത്, രണ്ട് സമ്പത്തിന്റെ സക്കാത്ത്. അതുപോലെ തന്നെ നോമ്പിനെയും നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഏതൊക്കെയാണ് നോമ്പിന്റെ രണ്ടെണ്ണം? നിങ്ങൾ ഈ ചോദ്യത്തിന്റെ ഒരു പാറ്റേൺ മനസ്സിലാക്കണം കേട്ടോ. അതായത് ഇതിന്റെ ഫസ്റ്റ് ചോദ്യം ചോദിച്ചിട്ടുള്ളത് നമ്മുടെ ഒന്നാമത്തെ പാഠത്തിൽ, അതായത് നമ്മുടെ പരീക്ഷയ്ക്കുള്ള ഒമ്പതാമത്തെ പാഠത്തിൽ നിന്നാണ് ഇതിന്റെ ആദ്യ ചോദ്യം ചോദിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ ചോദ്യം ചോദിക്കുന്നത് രണ്ടാമത്തെ പാഠം, അതായത് പത്താമത്തെ പാഠത്തിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇതേ പാഠത്തിൽ നിന്ന് തന്നെ, ഇതേ പാറ്റേണിൽ തന്നെയാണ് അടുത്ത ഈ വർഷത്തെ ക്വസ്റ്റ്യനും നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. അപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞ ആ സക്കാത്തിനെ പരിചയപ്പെടുത്തിയോടത്തുള്ള മറ്റൊരു വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിരിക്കും ഇൻഷാ അള്ളാ ഈ വരുന്ന പരീക്ഷയ്ക്കുള്ള ആദ്യത്തെ ചോദ്യം.
അതുപോലെ തന്നെ ഇനി രണ്ടാമത്തെ ചോദ്യമായിട്ട് ഇവിടെ പരിചയപ്പെടുത്തിയത് നോമ്പിന്റെ പാഠത്തിൽ നിന്നാണ്. അതായത് ഫിഖ്ഹിലെ പത്താമത്തെ പാഠം. ഇതേ പാറ്റേണിലാവും അടുത്ത വർഷവും നമുക്ക് ഈ വരുന്ന വർഷത്തിൽ നമുക്ക് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോ നമ്മൾ നോമ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നോമ്പ് രണ്ട് തരത്തിലുണ്ട്. ഏതൊക്കെയാണ് രണ്ട് നോമ്പ്? ഒന്ന് ഫർള് നോമ്പും രണ്ട് സുന്നത്ത് നോമ്പ്. അതായത് നിർബന്ധമായ നോമ്പും, ഫർള് നോമ്പ് എന്ന് പറയാൻ പറ്റില്ല, നിർബന്ധമായ നോമ്പ്, രണ്ട് സുന്നത്ത് നോമ്പ്. അപ്പോ നിർബന്ധമായ നോമ്പിൽ നോമ്പ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്നാമത്തത് റമദാനിലെ നോമ്പ്, രണ്ടാമത്തത് കഫാറത്തിന്റെ നോമ്പ്, മൂന്നാമത്തത് നേർച്ചയാക്കിയ നോമ്പ്. ഈ മൂന്ന് നോമ്പും നിർബന്ധമായ നോമ്പാണ്. സുന്നത്ത് നോമ്പുകൾ നമുക്ക് ധാരാളമായിട്ട് കാണാൻ പറ്റും. ഏഹ് മുഹറം പത്തിന്റെ നോമ്പ്, ഒമ്പതിന്റെയും പത്തിന്റെയും നോമ്പ്, റജബ് ഇരുപത്തിയേഴിന്റെ നോമ്പ്, അങ്ങനെ നമുക്ക് ധാരാളമായിട്ട് അറഫ നോമ്പ്, ഏഹ് അങ്ങനെ ധാരാളം നോമ്പുകൾ നമുക്ക് സുന്നത്ത് നോമ്പുകൾ നമുക്ക് കാണാൻ കഴിയും. റജബിൽ പൂർണ്ണമായിട്ട് നോമ്പ് നോക്കൽ സുന്നത്താണ്. അതേപോലെ തന്നെ ഷഅബാനിൽ പൂർണ്ണമായിട്ട് നോമ്പ് നോക്കൽ സുന്നത്താണ്. ഷവ്വാലിന്റെ ആറ് ദിവസങ്ങളിൽ നോമ്പ് നോക്കൽ സുന്നത്താണ്. അങ്ങനെ കുറെ സുന്നത്ത് നോമ്പുകളും നമുക്ക് കാണാൻ ചെയ്യും പറ്റും. അപ്പൊ നോമ്പ് ആർക്കാണ് നിർബന്ധമാവുക? പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും റമദാൻ നോമ്പ് നിർബന്ധമാകും. അപ്പോ പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയും വേണം. അപ്പോ ഹൈലുകാരിക്കും നിഫാസുകാരിക്കും നോമ്പ് നോക്കൽ എന്താണ്? ഹറാമാണ്. അപ്പോ ഹൈലുകാരിക്കും നിഫാസുകാരിക്കൊക്കെ നോമ്പ് നോക്കൽ ഹറാമാണ്. അപ്പോ പ്രായപൂർത്തി എത്താത്ത കുട്ടിക്കോ, ഭ്രാന്തൻ, ബുദ്ധിയില്ലാത്ത ആളല്ലേ, അപ്പൊ അവർക്ക് നോമ്പ് നിർബന്ധമുണ്ടോ? ഇല്ല, അവർക്ക് നോമ്പ് നിർബന്ധമില്ല. റമദാൻ എന്ന് ഞാൻ ചോദിക്കട്ടെ, റമദാനിന്റെ പകലിൽ കുറച്ച് സമയം ബോധം നഷ്ടപ്പെട്ടു എന്നാൽ നോമ്പ് ബാത്തിലാകോ? അതായത് പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള ആൾക്കാണ് നോമ്പ് നിർബന്ധമാകുക. റമദാനിന്റെ അല്പസമയത്തിൽ ബോധം നഷ്ടപ്പെട്ടാൽ നോമ്പ് മുറിയോ ഇല്ലേ? നോമ്പ് മുറിയോ? നോമ്പ് ബാത്തിലാകൂല. റമദാനിന്റെ അല്പസമയം ബോധം പോയത് കൊണ്ട് എന്ത് ചെയ്യൂല? നോമ്പ് നിർബന്ധ നോമ്പ് മുറിയുകയില്ല. പിന്നെ ഹൈലുകാരിയും നിഫാസുകാരിയും അപ്പൊ നോമ്പ് നോൽക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നോമ്പ് നോക്കേണ്ട ആവശ്യമില്ല. ഇൻഷാ അള്ളാ അത് കഴിഞ്ഞ് അവരെന്ത് ചെയ്യണം? ആ നോമ്പിനെ ഖളാ വീട്ടുകയും വേണം.
എന്നാൽ ആർക്കെങ്കിലും നോമ്പ് പൂർണ്ണമായിട്ട് ഒരിക്കലും നോമ്പ് നോൽക്കാതിരിക്കാൻ പറ്റുമോ ആർക്കെങ്കിലും? അതായത് നോമ്പ് നിർബന്ധമായ ഒരു പ്രവർത്തനല്ലേ, ആ നോമ്പ് തീരെ നോക്കാതിരിക്കുക, ഖളാ വീട്ടൂല്ല, അങ്ങനെ പറ്റുമോ? ആ അങ്ങനെ പറ്റുന്ന ഒരു ടീമുണ്ട്. ആരാണ്? വാർദ്ധക്യം, സുഖപ്പെടുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗം പോലെയുള്ള കാരണത്താൽ നോമ്പ് എടുക്കുവാൻ പ്രയാസമുള്ളവർക്കും നോമ്പ് ഉപേക്ഷിക്കാം എന്ന് നമ്മളെ പാഠപുസ്തകത്തിൽ കാണാൻ കഴിയും. അപ്പൊ ആർക്കൊക്കെ വാർദ്ധക്യം വയസ്സായ വല്യാര്, വല്യപ്പാര്, വല്യമാരൊക്കെ ഉണ്ടാവില്ല നമ്മളെ വീട്ടില്, അവർക്ക് നോമ്പ് നോക്കാനൊന്നും കഴിയൂല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നോമ്പ് ഉപേക്ഷിക്കാം. പിന്നെയോ ഒരു ഒരാൾക്ക് ഭയങ്കര അസുഖം, വയസ്സൊന്നും ആയിട്ടില്ല, പക്ഷെ ഭയങ്കര അസുഖമാണ്, അവർക്ക് എന്നും എന്താണ് രോഗമാണ്, ആ രോഗം മാറുമെന്ന് ഒരു ഉറപ്പില്ല, അങ്ങനത്തെ അസുഖങ്ങളാ. അപ്പൊ അവർക്ക് നോമ്പ് നോക്കാൻ കഴിയില്ല, അവരിങ്ങനെ ഗുളിക കുടിച്ചുകൊണ്ടിരിക്കുകയായിക്കാരം. അങ്ങനത്തെ ആളുകൾക്കും എന്ത് ചെയ്യാൻ പറ്റൂല, നോമ്പ് നോക്കാൻ കഴിയൂല. അപ്പൊ അവരെന്താ ചെയ്യേണ്ടത്? ആ നോമ്പ് ഉപേക്ഷിച്ചതിന്റെ പേരിൽ എന്ത് ചെയ്യണം? അവരെന്താ പകരം എന്താ ചെയ്യേണ്ടത്? അവരെന്ത് ചെയ്യണം? ഓരോ നോമ്പിനും ഓരോ മുത്ത് ഭക്ഷണം സാധുക്കൾക്ക് എന്ത് ചെയ്യണം? കൊടുക്കണം. ഓരോ മുദ്ദ് വീതം ഭക്ഷണം എന്ത് ചെയ്യണം? സാധുക്കൾക്ക് കൊടുക്കണം അല്ലേ? ഇൻഷാ അള്ളാ. അപ്പൊ ഈ നോമ്പിന്റെ കാര്യങ്ങൾ വരുമ്പോ നമ്മളത് കൃത്യമായിട്ട് ഫോളോ ചെയ്യണം ഇൻഷാ അള്ളാ. നമുക്ക് ബാക്കി ചോദ്യങ്ങളിൽ നിന്ന് ആ നോമ്പിന്റെ പാഠം നമുക്ക് കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒപ്പിയെടുക്കാൻ പറ്റും ഇൻഷാ അള്ളാ. ഇന്നത്തെ ക്ലാസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഓരോരുത്തരും നോട്ട് ചെയ്യണം. അതായത് ആ ഒരു ചോദ്യം എഴുതി അതിന്റെ താഴെ ഈ പറഞ്ഞ കാര്യങ്ങൾ ഓർഡറിൽ എഴുതി വെച്ചാൽ ഇൻഷാ അള്ളാ മറക്കാനുള്ള ഒരു സാധ്യത വളരെ കുറവായിരിക്കും. മറക്കൂല എന്ന് തന്നെ പറയാം. ഏ കാരണം നമ്മൾ അങ്ങനെ ഓർഡർ ആക്കിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് ഇൻഷാ അള്ളാ. പിന്നെ മൂന്നാമത്തെ ചോദ്യം എന്താണ്? ഹാജിമാർ അറഫയിൽ നിൽക്കേണ്ട ദിവസം ദുൽഹിജ പത്ത്, ദുൽഹിജ ഒമ്പത്, ദുൽഹിജ എട്ട്. ഏതാണ് ഹാജിമാർ അറഫയിൽ നിൽക്കേണ്ട ദിവസം? ആരാണ് ഉത്തരം പറയാൻ കഴിയുക? ഈ ഉമൈബാനു ആരാണ്? പേര് പറയോ? ആരാണ്? സൗണ്ട് കേൾക്കണില്ലല്ലോ. ഉമൈബാനു.
ഹലോ.
ആ പറയ്, പേരെന്താ?
റുബീന.
ബീന. ഈ ഹാജിമാർ അറഫയിൽ നിൽക്കേണ്ട ദിവസം ഏതാണെന്നറിയോ? ദുൽഹിജ പത്താണ്.
ദുൽഹിജ്ജ പത്ത്.
ദുൽഹിജ പത്തോ? ഓക്കെ, വേറൊരാളുണ്ടല്ലോ ഇതില്. റന.
ദുൽഹിജ ഒമ്പത്.
ദുൽഹിജ ഒമ്പത്. ഏതാണ് ശരി? ദുൽഹിജ ഒമ്പതല്ലേ? നമ്മള് അറഫയിൽ നിൽക്കേണ്ട അറഫ ദിവസമായിട്ട് നമ്മൾ കൊണ്ടാടൽ ദുൽഹിജ ഒമ്പതല്ലേ? എസ് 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 ദുൽഹിജ ഒമ്പതാണ് എന്ത് കറക്റ്റ് ആൻസർ. ദുൽഹിജ പത്ത് പറഞ്ഞത് ഒരർത്ഥത്തിൽ റെഡിയാകും. കാരണം എന്താണ്? ദുൽഹിജ ഒമ്പതിന്റെ എപ്പോഴാണ് നമുക്ക് തുടങ്ങുക അറഫ സമയം? അറഫ സമയം നമുക്ക് എപ്പോഴാ തുടങ്ങുക? ദുൽഹിജ ഒമ്പതിന്റെ ഉച്ച തിരിഞ്ഞ് ദുൽഹിജ പത്തിന്റെ സൂര്യോദയം വരെയാണ് നമുക്ക് അറഫ ഉണ്ടാവുക. അപ്പോൾ ദുൽഹിജ പത്തിന്റെ കുറഞ്ഞ സമയമുണ്ട്. പക്ഷെ നമ്മൾ മൊത്തത്തിൽ അറഫയിൽ എപ്പോഴാ സംഗമിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ ദുൽഹിജ ഒമ്പതിന് എന്നാണ് നമ്മൾ പറയുക. അപ്പൊ അത് ഇനി അടുത്ത പ്രാവശ്യം തെറ്റിപ്പോകരുത് കേട്ടോ, പിന്നെ ശ്രദ്ധിക്കണേ. അപ്പോ ദുൽഹിജ ഒമ്പതിനാണ് നമുക്ക് എന്ത് ചെയ്യാ അറഫയിൽ നിൽക്കുന്ന സമയം. ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് ഹജ്ജിന്റെ പാഠാണല്ലോ. ഹജ്ജ് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ത്? ഏറ്റവും ശ്രേഷ്ഠമായ ധർമ്മ സമരമാണ് ഹജ്ജ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഹജ്ജിനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കണം അതൊരു സമരമാണ്, ഒരു ധർമ്മ സമരമാണ് ഹജ്ജ് എന്ന് പറഞ്ഞാൽ. ആ ധർമ്മ സമരം ഏറ്റവും ശ്രേഷ്ഠമായതാണ്. ഏ ഹജ്ജ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ധർമ്മ സമരമാണ്. അപ്പോ നമുക്ക് അടുത്തതായിട്ട് ചോദിക്കണം, ആർക്കാണ് ഹജ്ജ് നിർബന്ധമാവുക? അതും നമുക്കറിയണല്ലോ. ഹജ്ജ് ഉംറയും ആർക്കാണ് നിർബന്ധമാവുക? ആരോഗ്യവും ആവശ്യമായ സാമ്പത്തിക ശേഷിയും യാത്രാ സൗകര്യവുമുള്ള എല്ലാ മുക്കല്ലഫിനും ജീവിതത്തിൽ ഒരു തവണ ഹജ്ജും ഉംറയും ചെയ്യൽ നിർബന്ധമാണ്. നമ്മളെ പുസ്തകത്തിൽ കാണാൻ കഴിയും. അപ്പോൾ ആരോഗ്യം ഉണ്ടാവണം, ആവശ്യമായ സമ്പത്ത് വേണം. ഇന്നൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് ഹജ്ജിന് പോവാൻ ഏകദേശം അഞ്ച് ആറ് ലക്ഷങ്ങളൊക്കെ ആവശ്യം ഉണ്ടാവും. മൂന്ന് ലക്ഷം, മൂന്നര ലക്ഷം, നാല് ലക്ഷത്തിന് പോണവരുണ്ട്, അഞ്ച് ലക്ഷത്തിന് പോണവരുണ്ട്. മൂന്നര എന്തായാലും ആവശ്യമാണ് ഇൻഷാ അള്ളാഹ്. അപ്പൊ അത്തരത്തിലുള്ള സാമ്പത്തിക ശേഷി വേണം. പിന്നെ യാത്രാ സൗകര്യം വേണം. അപ്പോ വിമാന സൗകര്യം നമുക്കൊക്കെ ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ സുലഭമാണല്ലേ. പിന്നെ എല്ലാ മുക്കല്ലഫായ വ്യക്തികൾ, അപ്പോ ഹജ്ജിനെ കൊണ്ട് എന്ത് വേണം? തക്ഫിൽ തക്ലീഫ് എത്തണം. അപ്പൊ പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുള്ളവർക്ക് എന്ത് ചെയ്യുള്ളൂ? ഹജ്ജ് നിർബന്ധം. അപ്പൊ പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയും മതിയോ? ഇല്ല. ആരോഗ്യം വേണം, ആവശ്യമായ സമ്പത്ത് വേണം, യാത്രാ സൗകര്യവും ആവശ്യമാണ് കേട്ടോ ഹജ്ജിന്.
ഓക്കെ, അപ്പോ നമ്മൾ നേരത്തെ നോമ്പ് നിർബന്ധമാകാത്തവർ പോലെ തന്നെ ഹജ്ജ് നിർബന്ധമാവാത്തവരുണ്ട്. തളർവാദം പിടിച്ച, വാർദ്ധക്യം തുടങ്ങിയ കാരണത്താൽ അവർക്ക് കഴിയാത്തവര്. അപ്പൊ അവരെന്ത് ചെയ്യണം? അവരെന്ത് ചെയ്യണം? പൈസ കൊടുത്തിട്ട് ഒരാളെ ഹജ്ജ് ഉംറക്ക് വേണ്ടിയിട്ട് ഒരാളെ കഴിയുമെങ്കിൽ ആരെങ്കിലും ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ ഒരാൾ എന്ത് ചെയ്യണം? കൂലിക്ക് വിളിച്ച് എന്ത് ചെയ്യണം? ഹജ്ജ് ഉംറയും ചെയ്യിപ്പിക്കണം അല്ലേ? അപ്പൊ എന്ത് ചെയ്തു? ഒരാള് ഹജ്ജ് ചെയ്യാതെ എന്ത് ചെയ്തു? മരണപ്പെട്ടാൽ എന്താ ചെയ്യണ്ടേ? ഒരാള് ഹജ്ജ് ചെയ്തിട്ടില്ല, എന്നിട്ട് എന്ത് ചെയ്തു? അദ്ദേഹം മരണപ്പെട്ടു എങ്കിൽ എന്ത് ചെയ്യണം? ആ ഈ മരണപ്പെട്ട ആൾക്ക് ചിലപ്പോ സ്വത്തുണ്ടാവൂലേ? നല്ല സമ്പത്ത് ഉണ്ടാവും. ആ സമ്പത്ത് ഉപയോഗിച്ച് എന്ത് ചെയ്യണം? മരണപ്പെട്ട ആളുടെ പേരിലുള്ള ഹജ്ജ് ചെയ്യണം. ഓക്കെ, റെഡി അല്ലേ? ഓക്കെ. പിന്നെ ഹജ്ജിന്റെ ഫർളുകൾ നമുക്ക് പഠിക്കണ്ടേ? ഹജ്ജ് പോവാനൊക്കെ നമ്മൾ റെഡിയായി. ഇനി ഹജ്ജ് എങ്ങനെ നമ്മൾ ചെയ്യേണ്ടത്? ഹജ്ജിന്റെ ഫർളുകൾ എന്തൊക്കെയാണ്? അപ്പൊ ഫർളുകൾ എത്രയുണ്ട്? ആറെണ്ണം. അപ്പൊ നമുക്ക് ഇപ്പൊ നമുക്ക് വൺ വേർഡ് തന്നിട്ടുള്ളത് ഹാ- ഹാജിമാർ അറഫയിൽ നിൽക്കേണ്ട ദിവസം എന്നുള്ളതല്ലേ? ഇതേപോലെ മൂന്നാമത്തെ ചോദ്യമായിട്ട് ഹജ്ജിന്റെ ഫർളുകൾ എത്രയാണ് എന്നുള്ളത് അവിടെ ഉദാഹരണമായിട്ട് ഏർ ഹജ്ജിന്റെ ഫർളുകൾ എത്രയാണ്? ആറ്, എട്ട്, ഏഴ്. അപ്പൊ ഏതാണ് ഹജ്ജിന്റെ ഫർളുകൾ എത്രയാണ്? ആറെണ്ണമാണല്ലേ? ഓക്കെ. ഒന്നാമത്തെ എന്താണ്? ഇഹ്റാം ചെയ്യുക. രണ്ട്, അറഫയിൽ ഹാജരാകുക. മൂന്നാമത്തതോ ഇഫാദത്തിന്റെ തവാഫ്. നാലാമത്തത് സഈ. അഞ്ച്, മുടി നീക്കൽ. ആറ്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആ ഓർഡർ വഴി ചെയ്യുക. അതിനാണ് തർത്തീബ് എന്ന് പറയുന്നത്. ഇൻഷാ അള്ളാഹ്. പിന്നെ ഹജ്ജിന്റെ നീയത്ത് നമ്മൾ പഠിക്കണ്ടേ? ഇഹ്റാം ചെയ്യണം എന്നുണ്ടെങ്കിൽ ഏ നമുക്ക് നീയത്ത് ആവശ്യമാണല്ലോ. എന്താ നീയത്ത്? അള്ളാഹു താലാക്ക് ഞാൻ ഹജ്ജ് ചെയ്യുന്നു, അള്ളാഹു താലാക്ക് ഞാൻ ഹജ്ജ് ചെയ്യാൻ കരുതി, കഴിഞ്ഞു, ഹജ്ജിന്റെ നീയത്തായി. ഓക്കെ. പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് ഇഹ്റാമാണല്ലോ. ഇഹ്റാം ആവുമ്പോ നമ്മുടെ ഇന്ത്യക്കാരാണ്. ഇന്ത്യക്കാരുടെ മീക്കാത്ത് എവിടെയാണ്? യലംലമാണ്. അപ്പോ ഒരാള് ഇഹ്റാമിന് നമ്മളെ മീക്കാത്തായ യലംലത്തിലെത്തി, സമയം അദ്ദേഹം, അതായത് അദ്ദേഹം എത്തിയ സമയം ഒരു ദുൽഹിജ പത്തിനാണ് അദ്ദേഹം എത്തിയത്. അപ്പോ അദ്ദേഹത്തിന് ഇഹ്റാം ചെയ്യാൻ പറ്റുമോ ഇല്ലേ? ചോദ്യമാണ്. അതായത് ദുൽഹിജ പത്തിന് ഒരാള് അദ്ദേഹത്തിന്റെ മീക്കാത്തായ നമ്മുടെയൊക്കെ ഇന്ത്യക്കാ ഇന്ത്യയിൽ നിന്നുള്ള ഒരാള് ഹജ്ജിന് പോവാണ്. അദ്ദേഹം എത്തിയത് ഞാൻ മീക്കാത്തായ യലംലമിൽ എത്തിയത് ദുൽഹിജ പത്തിനാണ് എങ്കിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റുമോ? ഇഹ്റാം ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റൂട്ടോ. കാരണം എന്താണ്? ഇഹ്റാമിന്റെ സമയം എപ്പോഴാണ്? ശവ്വാല് ആദ്യം മുതൽ ദുൽഹിജ്ജ പതിനൊന്നിന്റെ ഫജ്ർ വരെയാണ്. അതായത് പത്തിന്റെ സൂര്യൻ അസ്തമിച്ച് അന്ന് രാത്രി കഴിഞ്ഞ് പതിനൊന്നിന്റെ സൂര്യൻ ഉദിക്കുന്നത് വരെയാണ് ഇഹ്റാമിന്റെ സമയം. ഏ അപ്പൊ റെഡിയല്ലേ? പറ്റൂട്ടോ ഇൻഷാ അള്ളാഹ്. അപ്പൊ ഇതേപോലെ തന്നെ ഇതിന്റെ ബാക്കിൽ വേറെ ക്വസ്റ്റ്യൻസ് വരും. അപ്പൊ നമുക്ക് ഈ ഹജ്ജിനെ കുറിച്ച് നമ്മൾക്ക് എന്ത് ചെയ്യാം, കൂടുതലായിട്ട് വിവരിക്കാം. ഇനി നാലാമത്തെ ചോദ്യം എന്താണ്? നാല്, തിരിച്ചു നൽകാൻ കഴിയുമെന്ന് ഉറപ്പില്ലാത്തവർ കടം വാങ്ങൽ ഹറാമ്, ജായിസ്, കറാത്ത്. ആരാണ് ഉത്തരം പറയാ? റന പറയാൻ കഴിയോ? ഉറപ്പില്ലാത്തവർ
ജായിസ്.
ഉറപ്പില്ലാത്തവർ കടം വാങ്ങൽ. മുബീന?
കറാഹത്ത്.
കറാഹത്തോ? ഇത് ഏതാ പാഠം നിങ്ങൾക്കോ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ?
ജായിസ്.
ഇത് ഏതാ പാഠം ഓർമ്മ ഉണ്ടോ? ഏ ആർക്കെങ്കിലും ഈ പാഠം ഓർമ്മ ഉണ്ടോ? ഇല്ലേ? നമുക്ക് പന്ത്രണ്ടാമത്തെ പാഠല്ലേ? അതിലാണല്ലോ നമ്മൾ പറഞ്ഞത്. അതായത് നമുക്ക് തിരിച്ചു നൽകാൻ കഴിയുമെന്ന് ഉറപ്പില്ലാത്തവൻ കടം വാങ്ങൽ ഹറാമാണ്. എന്താണ്? ഹറാമാണ്. അതെന്തിയാ ഹറാമാവാൻ കാരണം? അതായത് ഇവൻക്ക് ഉറപ്പില്ലല്ലോ തിരിച്ചു കൊടുക്കാൻ. കടം വാങ്ങിയ സാധനം തിരിച്ചു കൊടുക്കൽ എന്താണ്? നിർബന്ധമാണ്. അപ്പൊ അത് കൊടു നിർബന്ധമായ ഒരു കാര്യം ചെയ്യാൻ പറ്റാത്തവൻ അത് സ്വീകരിക്കൽ എന്താണ്? ഹറാമാണ് കേട്ടോ. അതായത് അവനക്ക് കടം തിരിച്ചു കൊടുക്കൽ നിർബന്ധമാണ്, എന്നാൽ അവനക്കത് കൊടുക്കാൻ കഴിയൂല എന്ന് അവനക്ക് ഉറപ്പാണ്. എങ്കിൽ അവൻ അത് സ്വീകരിക്കൽ എന്താണ്? ഹറാമാണ്. അപ്പൊ അവനക്ക് എന്ത് ചെയ്യാൻ പറ്റൂല? കടം വാങ്ങാൻ പറ്റൂല കേട്ടോ. ഓക്കെ, അവിടെ നമുക്ക് പറയാനുള്ളത് കടം കൊടുക്കുന്നവൻക്കുള്ള പ്രതിഫലമാണ്. കടം കൊടുക്കുന്നവൻക്ക് ആ കടം കൊടുത്തതിന്റെ പകുതി പൈസ സ്വതക്ക ചെയ്തതിന്റെ കൂലി കിട്ടും. ഉം കടം കൊടുക്കൽ സുന്നത്താണ്. അതിനു പുറമെ കടം കൊടുക്കുമ്പോൾ എന്തു ചെയ്യും? ആ കടം കൊടുക്കുന്നതിന്റെ പകുതി പൈസ, ഇപ്പൊ ഒരു ആയിരം രൂപ ഒരാൾ കടം കൊടുക്കുകയാണ്. ആയിരം രൂപ ഒരാൾ കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യും? അഞ്ഞൂറ് രൂപ സ്വതക്ക ചെയ്തതിന്റെ കൂലി എന്ത് ചെയ്യും? അദ്ദേഹത്തിന് ലഭിക്കും.
ഓക്കെ, അപ്പോ ഈ കടത്തിന്റെ വിഷയം നമ്മൾ എന്ത് ചെയ്യണം? കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. ഇത് കച്ചവടവുമായി ബന്ധപ്പെട്ടതല്ലേ? ഉം. ഓക്കെ, ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം എന്താണ്? ഭക്ഷ്യയോഗ്യമല്ലാത്ത ജീവി? പ്രാവ്, തത്ത, മുയൽ. ഓക്കെ, നമ്മുടെ ഗൂഗിൾ മീറ്റ് ഏകദേശം അവസാനിക്കായി.